ഹായ്, ഒരു പ്രധാനപ്പെട്ട ന്യൂസ് ആണ് ട്ടോ ഞാൻ പറയുന്നത്. ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ പരിവാഹൻ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണം. മുന്നറിയിപ്പുമായി MVD. സംഭവം കുറച്ച് സീരിയസ് ആണ് കേട്ടോ. മുന്നറിയിപ്പാണ് തന്നിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും മാർച്ച് 1 മുതൽ ആധാർ അധിഷ്ഠിതമാകുന്നു. ഇതിന്റെ ഭാഗമായി എല്ലാ വാഹന ഉടമകളും ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ഇനി ഇതെങ്ങനെ ചെയ്യാം? അക്ഷയ, ഇ സേവാ കേന്ദ്രങ്ങൾ വഴിയോ സ്വന്തമായോ ഇത് ചെയ്യാൻ കഴിയും. ഇനി നമുക്ക് സ്വന്തമായി ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. ബ്രൗസർ എടുത്ത് പരിവാഹൻ എന്ന് സെർച്ച് ചെയ്ത് പരിവാഹൻ സൈറ്റ് ഓപ്പൺ ചെയ്യുക. മുകളിൽ കാണുന്ന ഓപ്ഷൻ എടുത്ത് ഓൺലൈൻ സർവീസിന്റെ താഴെ കാണുന്ന വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് എന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഇനി സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം RTO select ചെയ്ത് താഴെ കാണുന്ന ടിക്കിട്ട് പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. വീണ്ടും പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ സർവീസുകൾ ഇപ്പോൾ കാണാം. അതിനകത്ത് താഴോട്ട് വന്നാൽ mobile number update Aadhaar based എന്ന് കാണാം. അത് ടച്ച് ചെയ്യുക. ഇവിടെ കാണുന്ന registration number, chassis number, engine number, registration date എന്നീ ഫീൽഡുകൾ ചേർത്തതിന് ശേഷം ഷോ ഡീറ്റെയിൽസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ എന്നിവ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഫീൽഡുകൾ കാണാം. അവിടെ ആധാർ നമ്പറും നമ്മുടെ പേരും നമ്മുടെ ഫോൺ നമ്പറും ചേർത്ത് താഴെ കാണുന്ന I agree എന്ന ഓപ്ഷൻ ടിക്കിട്ട് വെരിഫൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ നിലവിലുള്ള മൊബൈൽ നമ്പറും പേരും അവിടെ കാണിക്കും. അത് മാറ്റേണ്ടതുണ്ടെങ്കിൽ അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ആയി എന്ന മെസ്സേജ് നമുക്ക് കാണാം. പിന്നെ ഒരു കാര്യം, ചില ടൈമിൽ നമ്മുടെ ഫോണിനേക്കാളും ലാപ്ടോപ്പിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ആധാർ ബേസ്ഡ് ആയ ഫോൺ നമ്പർ നമ്മുടെ വാഹനത്തിന്റെ RC ബുക്കിൽ ഇല്ലെങ്കിൽ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് Share ചെയ്യണേ.